അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി മാഷാ അല്ലാഹ് ലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വ മൗലാനാ മുഹമ്മദ്. അൽഹംദുലില്ലാഹ്. വളരെ വേണ്ടപ്പെട്ട അൻവാറെ ഫജറിൻ്റെ മുഹിബ്ബീങ്ങളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഇരുലോക ആഫിയത്ത് നമുക്കും നമ്മുടെ വേണ്ടപ്പെട്ടവർക്കും പ്രദാനം ചെയ്യട്ടെ. പ്രത്യേകിച്ച് കമൻറ്റ് പറയുന്ന, ലൈക്ക് ചെയ്യുന്ന, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കുന്ന എല്ലാവർക്കും അള്ളാഹു പ്രത്യേക ഖൈർ നൽകട്ടെ. എല്ലാ മുഅ്മിനീങ്ങൾക്കും മഗ്ഫിറത്ത് അള്ളാഹു കൊടുക്കട്ടെ. നമ്മുടെ മരിച്ചുപോയവർക്ക് അള്ളാഹു ജന്നത്ത് കൊടുക്കട്ടെ. എല്ലാ പ്രയാസങ്ങളും അള്ളാഹു നമുക്ക് മാറ്റി തരട്ടെ. ആമീൻ യാ റബ്ബുൽ ആലമീൻ. അൽഹംദുലില്ലാഹ്, നമ്മളുടെ അൻവാറെ ഫജറിൻ്റെ ക്ലാസ്സുകൾ ഒരുപാട് പേർക്ക് ഉപകാരപ്പെടുന്നു. ഉസ്താദെ ഞങ്ങൾ കേൾക്കുന്നു, കേൾക്കാതെ ഒരു ദിവസം പോലും പോകില്ല. ഞങ്ങളുടെ ഫാമിലി ഗ്രൂപ്പിൽ കുടുംബക്കാർക്ക് മക്കൾക്കൊക്കെ കേൾപ്പിച്ചു കൊടുക്കുന്നു, അറിയിച്ചു കൊടുക്കുന്നു. അൽഹംദുലില്ലാഹ്, വലിയ സന്തോഷമാണ്. ദ്വാരക്കണമെന്ന് പറയുന്നു. അള്ളാഹു ഇരുലോക സന്തോഷം നമുക്കും അവർക്കൊക്കെ പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബുൽ ആലമീൻ. അൽഹംദുലില്ലാ, ഇന്ന് പ്രിയപ്പെട്ടവരെ, ഇന്നലെ പിറ കണ്ടു എന്ന് നമുക്ക് വിവരം കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ ജമാദുൽ അവ്വൽ മാസത്തിൻ്റെ ആദ്യ പകലിലാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഇന്നത്തെ മഗ്‌രിബ് ബാങ്കോടെ കയറി വരുന്നത് ജമാദുൽ അവ്വൽ മാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവാണ്. അപ്പോൾ എന്തുകൊണ്ടും പോരിശയാക്കപ്പെട്ടൊരു സന്ദർഭമാണ്. ഈ ധന്യമായ മുഹൂർത്തത്തിൽ പ്രിയപ്പെട്ടവരെ, നമ്മളൊന്ന് മനസ്സ് കൊടുത്താൽ എല്ലാ ഖൈറും നമുക്ക് നേടിയെടുക്കാൻ പറ്റും, എല്ലാ ബറക്കത്തും നേടാൻ പറ്റും. അതിനെന്താ ചെയ്യേണ്ടത്, എന്താ ഓതേണ്ടത്, നമുക്കെല്ലാം അറിയാം. വെള്ളിയാഴ്ച രാവുമായി ബന്ധപ്പെട്ട് പരിശുദ്ധമായ അത് ജമാദുൽ ഊല പുതിയ മാസത്തിൻ്റെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവ് നമ്മുടെ മുന്നിലേക്ക് കയറി വരുമ്പോൾ എല്ലാ പോരിശയും കിട്ടാൻ വേണ്ടി നമ്മൾ എന്തെല്ലാം ചെയ്യണം, ഇതൊക്കെ നമ്മൾ പ്രത്യേകം ഓർക്കണം. സാധാരണ നമ്മൾ പറഞ്ഞ പഠിച്ച കാര്യങ്ങൾക്ക് പുറമെ സൂറത്തുൽ കഹ്ഫിൻ്റെ പാരായണം, സ്വലാത്ത് മുന്നൂറിൽ കുറയാതെ ഏതെങ്കിലും സ്വലാത്ത് ചൊല്ലുന്ന കാര്യം, പ്രത്യേകിച്ച് ദുആ ചെയ്യുന്ന കാര്യം, ദുആ ചെയ്ത ഇജാബത്ത് ഉറപ്പാണെന്നാണ് പത്ത് ലക്ഷം ഹദീസുകൾ മനപ്പാഠമാക്കി അതിനേക്കാൾ കൂടുതൽ ഹദീസുകൾ കൈകാര്യം ചെയ്ത ഇമാമിനെ ഷാഫി തങ്ങൾ പറഞ്ഞു, ഒരു തർക്കമില്ല, ഇജാബത്ത് ഉറപ്പാണ് ഇന്നത്തെ രാവിൽ. പ്രത്യേകിച്ച് നമ്മൾ ദുആ ചെയ്യണം. അതോടൊപ്പം ജമാദുൽ ഊല മാസത്തിൻ്റെ ഓർമ്മയായി വരുന്ന മഹാന്മാരുടെ പേരിൽ പ്രത്യേകിച്ച് നമ്മൾ ഫാത്തിഹ യാസീനൊക്കെ ഓതി ദുആ ചെയ്യുന്ന അവസ്ഥ, അവരെ കൊണ്ട് തവസ്സുലാക്കുന്ന അവസ്ഥ, ഹക്ക് ജാഹ് മുന്നിൽ വെച്ചുകൊണ്ട് ചോദിക്കുന്ന അവസ്ഥ തീർച്ചയായും എഫക്റ്റീവാണ്. ഇതൊക്കെ നമ്മൾ ഓർക്കണം. അതോടൊപ്പം പ്രിയപ്പെട്ടവർ, നമ്മുടെ ലൈഫിൽ, നമ്മുടെ ജീവിതത്തിൽ നമ്മളൊക്കെ വിജയം ആഗ്രഹിക്കുന്നവരാണ്, അള്ളാഹുവിൻ്റെ സഹായം ആഗ്രഹിക്കുന്നവരാണ്. അള്ളാഹുവിൻ്റെ സഹായം നമുക്ക് തുറന്നു കിട്ടാനുള്ള ഏറ്റവും ഷോർട്ട് കട്ടായൊരു മാർഗം പരിശുദ്ധമായ ഖുർആനിലുണ്ട്. ഖുർആനിൽ അതിൻ്റെ ഒരു സമ്മാനമുണ്ട്. ആ സമ്മാനത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ പ്രത്യേകിച്ച് ഹൈലൈറ്റ് ചെയ്ത് പറയുന്നത്. അതായത് പരിശുദ്ധമായ ഖുർആനിൻ്റെ നൂറ്റി പതിനാല് സൂറത്തുകളിൽ വളരെ വേറിട്ട ഒരു കുഞ്ഞു സൂറത്ത് കാണാം. നൂറ്റി പത്താമത്തെ സൂറത്ത് ഏതാണത്? സൂറത്ത് നസ്ർ എന്ന് പറയും, സഹായം എന്ന് പറയുന്ന സൂറത്ത്. എന്ത് സഹായ? ആരുടെ സഹായ? അള്ളാഹുവിൻ്റെ സഹായം. എന്തിലുള്ള സഹായ? എന്തിനുമുള്ള സഹായം.
അപ്പൊ അള്ളാഹുവിൻ്റെ സഹായം എന്ന പേരിൽ അള്ളാഹു ഖുർആനിൽ കുഞ്ഞു മൂന്ന് ആയത്തുകളുള്ള ഒരു സൂറത്ത് അവതരിപ്പിച്ചിട്ടുണ്ട്. നമുക്കൊക്കെ വരപ്പാടാ, ഏതുറക്കിന്ന് വിളിച്ചാലും നമ്മൾ ഓതും. നിസ്കാരങ്ങളൊക്കെ നമ്മൾ ഓതുന്ന സൂറത്താണ് സൂറത്തു നസ്ർ. ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ്, അതാണ് ആ സൂറത്ത്. ആ മനോഹരമായ സൂറത്ത് പ്രിയപ്പെട്ടവരെ നമ്മുടെ ലൈഫിനെ മാറ്റിമറിക്കാൻ പവറുള്ള സൂറത്താണ്. ആ സൂറത്ത് പാരായണം ചെയ്യുന്നവർക്ക് വിജയം മാത്രമാണ്, അള്ളാഹിൻ്റെ സഹായം മാത്രമാണ്. ഒരു വിഷമമുണ്ടാകില്ല, അള്ളാഹു വിജയം തുറന്നു നൽകും. അള്ളാഹു നൽകട്ടെ, ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, മൂന്ന് കുഞ്ഞ് ആയത്തുകൾ മാത്രമുള്ള പരിശുദ്ധമായ സൂറത്തു നസ്ർ അത് നമ്മുടെ ജീവിതത്തിൽ പാരായണം ചെയ്യുക വഴി തീർച്ചയായും അള്ളാഹു ഒരുപാട് ബറക്കത്ത് നൽകും. ഈ സൂറത്തിൻ്റെ ഒരു വെറൈറ്റി, ഒരു പ്രത്യേകത എന്താണെന്നറിയാമോ പ്രിയപ്പെട്ടവരെ? ജുംലത്തൻ വാഹിദയായി, അതായത് ഒരു സൂറത്ത് ഫുള്ളായിട്ട് അവതരിപ്പിച്ച സൂറത്തുകളിൽ ലാസ്റ്റ് ആൻഡ് ഫൈനൽ അള്ളാഹു അവതരിപ്പിച്ച സൂറത്താണ് സൂറത്തു നസ്ർ. അപ്പം ലാസ്റ്റ് മൊത്തമായി ഇറങ്ങി അവസാനം ഇറങ്ങിയ സൂറത്താണ് ഏത്? സൂറത്തു നസ്ർ. ആ ഒരു പ്രത്യേകതയുണ്ട്. മാത്രമല്ല, ഈ സൂറത്തു നസ്ർ എന്ന് പറയുന്ന സൂറത്ത് ഇറങ്ങിയതിന് ശേഷം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുമ തൊട്ടുള്ള ഉദ്ധരണികളൊക്കെ കാണുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആശ തിസ്അ ലയാലി, പിന്നെ ഒമ്പത് രാത്രിയെ അവിടെ നിന്ന് ബാക്കിയുണ്ടായിരുന്നുള്ളൂ. ഈ ആയത്തിറങ്ങിയിട്ട് ഒമ്പത് രാത്രി കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് വഫാത്തായി എന്ന ഉദ്ധരണി കാണാം. അതേപോലെ തന്നെ എൺപത്തിയൊന്ന് ദിവസം അവിടെ നിന്ന് പിന്നെ ജീവിതത്തിലുണ്ടായിരുന്നുള്ളൂ, ലൈഫിലുണ്ടായിരുന്നു, പിന്നെ വഫാത്തായിരുന്നു എന്നും ചില ഉദ്ധരണികൾ കാണാം. ഏതായിരുന്നാലും ലാസ്റ്റ് മുഴുവനായി ഇറങ്ങിയ സൂറത്തുകളിൽ ഏറ്റവും ലാസ്റ്റ് ഇറങ്ങിയ സൂറത്താണ് സൂറത്തു നസ്ർ എന്ന് പറയുന്ന ഈ പ്രഗത്ഭമായ സൂറത്ത്. ഈ സൂറത്ത് പ്രിയപ്പെട്ടവരെ പാരായണം ചെയ്യുക, ജീവിതത്തിൽ ബറക്കത്ത് ഏറി ഏറി വരാൻ തുടങ്ങും, ഭയങ്കര ബറക്കത്തുണ്ടാകും. അതേപോലെ തന്നെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സൂറത്ത് പാരായണം ചെയ്യുന്നവർക്ക്, പാരായണം ചെയ്യുന്ന കുടുംബങ്ങളിൽ അള്ളാഹിൻ്റെ സഹായം ഉണ്ടാവും, നസ്റുണ്ടാവും. കാരണം അള്ളാഹുവിൻ്റെ സഹായം എന്ന പേരിലാണ് സൂറത്തിനെ അവതരിച്ചിട്ടുള്ളത്. വലിയ സന്തോഷമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വലിയ സന്തോഷം ഉണ്ടാക്കി കൊടുത്ത സൂറത്താണ്. വലിയ സന്തോഷത്തിൻ്റെ സംഭാവനയാണ്. സൂറത്ത് ഓതുന്നവർക്ക് സന്തോഷമാണ്, ബറക്കത്ത് മാത്രമല്ല, ആ കുടുംബത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രത്യേക സഹായം ആ വ്യക്തികൾക്ക് അള്ളാഹു ആ കുടുംബത്തിന് ഇറക്കി കൊടുക്കും. അതേപോലെ മൂന്നാമത് സാമ്പത്തികമായ നേട്ടം ആഗ്രഹി, തർഗീബിലൊക്കെ കാണാം, സാമ്പത്തികമായ നേട്ടം ആഗ്രഹിക്കുന്ന ആളുകൾ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ പരിശുദ്ധമായ അല്ലെങ്കിൽ പ്രഗത്ഭമായ ഈ മാസത്തിൻ്റെ അല്ലെങ്കിൽ ഈ സന്ദർഭത്തിൻ്റെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവിൽ നമുക്ക് പാരായണം ചെയ്യാൻ പറ്റുന്ന സൂറത്ത് തന്നെയാണ് സൂറത്തു നസ്ർ. കാരണം എന്താ? നമുക്ക് സാമ്പത്തികമായ വരുമാനം ഖൈറും ബറക്കത്തും, അള്ളാൻ്റെ ബറക്കത്ത് വേണമല്ലോ, അതുണ്ടാകാൻ ഇന്ന് നമുക്ക് ഓതാൻ പറ്റിയ മൂന്നായത്തുള്ള കുഞ്ഞു സൂറത്താണ്. അത് പ്രത്യേകിച്ച് അങ്ങനെ ബറക്കത്ത് ആഗ്രഹിക്കുന്നവർ, ആരാഗ്രഹിക്കാത്തത്, നമുക്കൊക്കെ ആഗ്രഹിക്കുന്നവരാണ്. അതിന് പറ്റിയ സൂറത്താണ് സൂറത്തുൽ നസ്ർ എന്ന് പറയുന്നത്. നാലാമതൊരു പ്രത്യേകത, ഇത് രാവിലെയും വൈകിട്ടും മുടങ്ങാതെ ഓരോ വട്ടം വീതം പാരായണം ചെയ്തു പോന്നാൽ അള്ളാഹു ആ കുടുംബത്തിലേക്ക് ഖൈറുകൾ കടത്തിക്കൊണ്ടുവരും. ഒരുപാട് ഖൈറുകൾ ആ വീട്ടിലേക്ക് കയറി വരും. പതിവായിട്ട് അത് ചൊല്ലുന്നവർക്കും ഓതുന്നവർക്കും ഓതുന്ന വീട്ടുകാർക്കും കിട്ടാൻ കാരണമാകും എന്ന് നമുക്ക് കാണാം. അതേപോലെ ഈ പരിശുദ്ധമായ സൂറത്ത് പാരായണം ചെയ്യുന്നവർക്ക് അന്നസ്റു അലാ അഅദാഇ, ശത്രുക്കളെ തൊട്ടുള്ള സഹായം ഉണ്ടാവും. അള്ളാഹിന്റെ സഹായം ഉണ്ടാവും. നമ്മളെ കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക, നമ്മളൊന്ന് പരാജയപ്പെട്ട് കാണാൻ, ഒന്ന് വീണ് കാണാൻ ആഗ്രഹിക്കുന്ന ആളുകൾ എത്രയോ നൂറുകണക്കിന് ആളുകളുണ്ട് പ്രിയപ്പെട്ടവരെ. പ്രത്യേകിച്ച് പൊതു പ്ലാറ്റ്ഫോമിൽ വരുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം നിഷ്കളങ്കരായ, പാവപ്പെട്ടവരായ, നിസ്വാർത്ഥരായ സാധുക്കളായ ആളുകൾ സമൂഹത്തിൻ്റെ ഇടയിലേക്ക് വരുമ്പോൾ എങ്ങനെയെങ്കിലും നമ്മളൊന്ന് തകർന്ന് കാണാൻ, സാമ്പത്തികമായിട്ടോ ശാരീരികമായിട്ടോ പിന്നെ കഴിവ് കൊണ്ടോ വിവരം കൊണ്ടോ സാമർഥ്യം കൊണ്ടോ നമ്മൾ ഉയർന്നു വരുന്തോറും നമ്മൾ എങ്ങനെയെങ്കിലും വീണ് കാണാൻ ആഗ്രഹിക്കുന്ന പല ആളുകളുണ്ടാവും. അതിൽ നിന്നാണ് കണ്ണേറുകൾ വരുന്നത്, നാവേറുകൾ വരുന്നത്, സിഹറുകൾ, മാരണങ്ങൾ വരുന്നത്, വലിയ അബദ്ധത്തിൻ്റെ കുടുക്കുകളിൽ നമ്മളെ കുടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്, നമ്മളെ ഒന്ന് ഇടങ്ങേറാക്കാൻ വേണ്ടി, നമ്മളെങ്ങനെയെങ്കിലും ഒന്ന് കുടുങ്ങിക്കാണണം, വഷളായി കാണണം. അങ്ങനെ പണിപ്പാടുകൾ എമ്പാട് നടക്കും ആ രംഗത്ത്. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക? സൂറത്തു നസ്ർ അങ്ങോട്ട് ഓതി വെക്കുക. ഒരു ദിവസത്തിൽ ഒരു വട്ടെങ്കിലും രാവിലെ സുബഹി നിസ്കാരം കഴിഞ്ഞ് എൻ്റെ ദിക്റുകൾ കഴിയുമ്പോൾ ഒരു വട്ടം സൂറത്തു നസ്ർ, അൽഹംദുലില്ലാ, അള്ളാഹിൻ്റെ സഹായം ഉണ്ടാവും. അൻ നസ്റു അലാ അഅദാഇ, ശത്രുക്കളെ തൊട്ടുള്ള കാവൽ അള്ളാഹു ഒരുക്കി നൽകും. ആറാമത്തൊരു പ്രത്യേകത, ഉഅ്തിയ മിനൽ അജ്രി കമൻ ശഹീദ ഫത്ഹ് മക്ക. ഫത്ഹ് മക്കയിൽ അതിൻ്റെ പരാമർശങ്ങൾ കയറി വരുന്നു ഈ സൂറത്തിൽ. ഫത്ഹ് മക്കയിൽ പങ്കെടുത്ത മുഴുവൻ മുഅ്മിനീങ്ങളുടെയും സാക്ഷിയായ ആളുകളുടെയും വ്യക്തികളുടെയും എണ്ണത്തിനനുസരിച്ച് അള്ളാഹു കൂലി നൽകപ്പെടുന്നതാണ്, കൂലി നൽകുന്നതാണ് എന്നാണ് ഹദീസിൻ്റെ വെളിച്ചത്തിൽ നമുക്ക് മനസ്സിലാകുന്നത്. ഫത്ഹ് മക്കയിൽ പങ്കെടുത്ത ആളുകളുടെ എണ്ണത്തിനനുസരിച്ച് അള്ളാഹു അജ്ർ നൽകുന്ന മനോഹരമായ സൂറത്താണ് ഈ സൂറത്ത്. മാത്രമല്ല ഏഴാമത്തത് അൽ അമാനു യൗമുൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ ഏറ്റവും കൂടുതൽ ഭീതിയാകുന്ന, എന്താകും പടച്ചവനെ അള്ളാഹുവേ എന്ന് പറഞ്ഞുകൊണ്ട് വേദനയോടെ കാലിടറുന്ന ഖിയാമത്ത് നാളിൽ അമാൻ, അമാൻ, അമാനുൽ അമാൻ, ഏറ്റവും വലിയ വിശ്വസ്തനായ, ഏറ്റവും വലിയ നിർഭയമുള്ള അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നിർഭയത്വം നൽകും. അള്ളാഹു നിർഭയത്വം നൽകും, ഒരു പേടിയും പേടിക്കണ്ട. പിന്നെയോ ദുഖൂൽ ജന്ന, സ്വർഗപ്രവേശനം. ആത്മാർത്ഥമായി ഇത് പാരായണം ചെയ്ത് നിത്യമായി പോന്നാൽ ഏത് മോശക്കാരനാണെങ്കിലും അവൻ നന്നാവും. നന്നാകാതെ സ്വർഗത്തിൽ പോകുന്നല്ല, നന്നായിട്ടേ പോകുള്ളൂ. ഈ സൂറത്തിന് അതിനുള്ള എഫക്റ്റ് ഉണ്ട്. പതിവായിട്ട് പാരായണം ചെയ്യാം. ദുഖൂൽ ജന്ന, സ്വർഗപ്രവേശനം, അഡ്മിഷൻ കിട്ടും. അതേപോലെ ഒമ്പതാമത്തെ റിസ്ഖുൽ വാസിഅ, വിശാലമായ റിസ്ഖ്, ഉപജീവന മാർഗം, കച്ചവടവും സൗകര്യവും ഇടപാടും ബിസിനസ്സും എല്ലാം കുറച്ച് വിശാലമാകും. അള്ളാഹു വിശാലമാക്കി വാരിക്കോരി തരാൻ കാരണമാകും എന്ന് പ്രിയപ്പെട്ടവരെ അതിൻ്റെ മഹത്വം. ഇനി കേട്ടോളൂ, പത്താമത്തെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ഇസ്തിഗ്ഫാർ, അള്ളാഹുവിലേക്ക് ഇസ്തിഗ്ഫാർ ചെയ്യാനുള്ള ഒരു പ്രേരക മനസ്സുണ്ടാവും. പ്രത്യേകിച്ച് ആ സൂറത്തിനെ കുറിച്ച് ചിന്തിച്ചാൽ അറിയാം, ഇസ്തിഗ്ഫാർ, അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് ചോദിക്കാനുള്ള ഒരു ആവേശം നൽകുകയാണ് ഈ പരിശുദ്ധമായ സൂറത്ത്. അത് ഓതി വരുമ്പോൾ അറിയാം അതിൻ്റെ അവസാന ഭാഗം ഫസ്തഗ്ഫിരുഹു ഇന്നഹു കാന തവ്വാബ, അള്ളാഹു തൗബകൾ സ്വീകരിക്കുന്നവനാണ്. നിങ്ങൾ ഇസ്തിഗ്ഫാർ ചോദിച്ചോളൂ എന്നാണ്. ഇസ്തിഗ്ഫാർ കൊണ്ട് നടക്കാത്ത ഒന്നും ഈ ദുനിയാവിലില്ല. കറതീർത്തു പറയാം, ഇസ്തിഗ്ഫാർ കൊണ്ട് നടക്കാത്ത ഒന്നും ദുനിയാവിൽ അള്ളാഹു സംവിധാനിച്ചിട്ടില്ല. ഏത് കിട്ടാത്ത കാര്യവും ഏത് നടക്കാത്ത സ്വപ്നങ്ങളും ഏത് വിഷമം പിടിച്ച കെട്ടിക്കൊടുക്കുള്ള കാര്യവും സിമ്പിളാക്കാൻ ഇസ്തിഗ്ഫാറിന് പറ്റും. ഏത് നടക്കാത്ത സ്വപ്നമായിട്ട് ജനങ്ങളും നമ്മളും കണ്ടിട്ടുണ്ടാവും, പക്ഷെ നടക്കും. മക്കളില്ലാത്തതാണോ, സമ്പത്തില്ലാത്തതാണോ, വീടില്ലാത്തതാണോ, ടെൻഷൻ പിടിച്ച കുടുംബജീവിതമാണോ, ഇസ്തിഗ്ഫാറിൽ നമ്മൾ പിടിച്ചാൽ പിന്നെ പരിഹരിക്കാതെ പോകില്ല. ചുമ്മാ ഉണങ്ങി വരണ്ടു കിടക്കുന്ന ആകാശലോകത്ത് നിന്ന് മനോഹരമായ മഴകൾ ഭൂമിയിലേക്ക് ഇറങ്ങും. ഇസ്തിഗ്ഫാർ ഭയങ്കര പവറല്ലേ? ഇസ്തിഗ്ഫാർ ഭയങ്കരമാണ്. മനസ്സിൽ നിന്ന് വരണം. അസ്തഗ്ഫിറുല്ലാഹൽ അലീം, ഉന്നതനായ അള്ളാഹുവിനോട് ഞാൻ ക്ഷമാപണം ചോദിക്കുകയാണ്, സംഭവിച്ചു പോയി അല്ലാ എന്ന് പറഞ്ഞ് കണ്ണുനീരിൻ്റെ നനവോടെ ഇസ്തിഗ്ഫാർ ചോദിച്ചു നോക്കി. ഒരു ദിവസം നൂറ് വട്ടം വെച്ച് അവന് പിന്നെ പെരുന്നാളാണ്, അവൾക്ക് പിന്നെ പെരുന്നാളാണ് ഫ്യൂച്ചർ. അള്ളാഹു തൗഫീഖ് തരട്ടെ. അതിനുള്ളൊരു പ്രേരക മനസ്സുണ്ടാവും. അതാണ് സൂറത്തുൻ നസ്ർ. മൂന്നായത്തേ ഉള്ളൂ, തെറ്റൂടാതെ ഓതണമെന്ന് മാത്രം. നമുക്ക് നോക്കാം സൂറത്തുൻ നസ്ർ എന്ന് പരിചയപ്പെടാം.
بسم الله الرحمن الرحيم. إذا جاء نصر الله والفتح ورأيت الناس يدخلون في دين الله أفواجا فسبح بحمد ربك واستغفره إنه كان توابا.
ഇതാണ് പരിശുദ്ധമായ സൂറത്തുൻ നസ്ർ. അപ്പോൾ അൽഹംദുലില്ലാ, അങ്ങനെ തെറ്റുകൂടാതെ തന്നെ നമ്മൾ പാരായണം ചെയ്യണം. നമ്മൾ ധൃതിയൊക്കെ പിടിച്ചിട്ട് ഇതാ ജാ നസ്റുല്ലാഹി വൽ ഫത്ഹ്, എന്താ നടന്നത്, എന്താ ഉണ്ടായത് ഇവിടെ, അങ്ങനെയുള്ള ഒരു ഒരു അലസത, അലംബ മനോഭാവം ഖുർആൻ്റെ കാര്യത്തിൽ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല, ഒന്നിനും ഉണ്ടാകാൻ പാടില്ല. ഖുർആനിൽ ഒരിക്കലും അജലത്ത്, ധൃതി കാണിക്കുക, അത് ഖുർആൻ ഓത്തിലാണെങ്കിൽ പോലും അത് മിനശൈത്താൻ, പിശാചിൻ്റെ കുടുക്കാണ്, പിശാചിൻ്റെ കളിയാണത്. ധൃതി കൂടുമ്പോൾ പലതും നമ്മൾ നഷ്ടപ്പെടും. അള്ളാഹിൻ്റെ കലാമ് കലാമല്ലാതെയായി പോകും. അള്ളാഹിൻ്റെ കലാമിൻ്റെ ഖുർആനിൻ്റെ ശാപം കിട്ടും. അപ്പോൾ ഇങ്ങനെ കടകടകടാന്ന് എന്തെങ്കിലും കർത്തവ്യം നിർവഹിക്കുന്ന അവസ്ഥയാണ്. അത് മനസ്സറിഞ്ഞ് മനോഹരമായി ഖുർആൻ പാരായണം ചെയ്യണം. അങ്ങനെയാണ് പറഞ്ഞത്, മനോഹരമായ ശബ്ദത്തിലോതണം എന്ന് പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ മനോഹരാക്കുന്നത് മനസ്സിന് ഹരമുണ്ടാക്കുക, അതാണ് മനോഹരം. അപ്പോൾ അങ്ങനെ തന്നെ പാരായണം ചെയ്യണം. ഇദാ ജാ നസ്റുല്ലാഹി വൽ ഫത്ഹ്, കണ്ടോ, ആ മനോഹരമായി നീട്ടുള്ളത് നീട്ടി തന്നെ പോകണം നമ്മൾ. അപ്പോൾ എല്ലാ നന്മകളും എല്ലാ സുകൃതങ്ങളും ഒരു ഹർഫിൻ്റെയും ഒരു നീട്ടലിൻ്റെയും ഒരു ശബ്ദിൻ്റെയും മദ്ദിൻ്റെയും ഒരു കണിക പോലും പോകാതെ മനോഹരമായിട്ട് മനസ്സിന് ഹരമുണ്ടാക്കുന്ന തരത്തിൽ മനസ്സറിഞ്ഞ്, ഇത്രയും നാൾ നമ്മൾ കിടകടാന്നിങ്ങനെ ഓതിപ്പോയി, എന്തോ ഓതിപ്പോയി, ഇനി മനസ്സറിഞ്ഞ് ഓതണം.
അള്ളാഹിൻ്റെ സഹായം ഉണ്ടാകും, സഹായം ഉണ്ടാകട്ടെ, വിജയിപ്പിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വ ആഖിറു കലാമി അൽഹംദുലില്ലാഹി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
بسم الله ما شاء الله لا قوة إلا بالله ما شاء الله كل نعمة من الله ما شاء الله الخير كله بيد الله ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله ما شاء الله كل نعمة من الله ما شاء الله الخير كله بيد الله ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله ما شاء الله كل نعمة من الله ما شاء الله الخير كله بيد الله ما شاء الله لا يصرف السوء إلا الله.